Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഖത്തറിലുള്ള അൽഖോർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുള്ള സൂവിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ പുതിയ കുറേ മൃഗങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനും എൻ്റെ കസിൻ കസിൻ്റെ ഫ്രണ്ടും അവരുടെ മോനും അങ്ങനെ ഞങ്ങൾ രണ്ട് ഫാമിലി ആയിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ ഏകദേശം അവിടെ എത്തി. നല്ലൊരു പീസ്ഫുൾ എന്താ പറയുക പ്ലേസ് ആട്ടോ. നമുക്ക് കുറേ നേരം വെറുതെ ഇരിക്കാനൊക്കെ ഒരുപാട് I mean acre കണക്കിന് സ്ഥലമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം അത്യാവശ്യം നല്ല നീണ്ട് നിവർന്ന് കിടക്കുന്ന സ്പേസ് ആയിരുന്നു. കുറേ നല്ല പാർക്ക്, കുട്ടികൾ കളിക്കാനുള്ള ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ അതിനകത്ത് തന്നെ. കയറാൻ എന്തോ ഒരു തേർട്ടി റിയാൽ സംതിങ് ആണെന്ന് തോന്നുന്നു. നമ്മൾ ഓൺലൈനായിട്ടാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ ഗാർഡ്സ് നമ്മൾ ടിക്കറ്റ് എടുക്കാനുള്ള വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അതിലൂടെ നമ്മൾ ടിക്കറ്റ് എടുക്കുക. That's it. അങ്ങനെയാണ്. അല്ലാതെ അവിടെ പോയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല. I mean നമുക്ക് ഓൾറെഡി ഓൺലൈനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ കണ്ടിട്ട് അത്യാവശ്യം വലിയ തോനെ മൃഗങ്ങളൊന്നുമില്ല, പക്ഷേ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സംഭവം മോനക്ക് നല്ല ഇഷ്ട ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്കും ഇഷ്ടമായി. പക്ഷേ നമുക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് സീനില്ല, കുട്ടികൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ അത്. ഓക്കെ, അങ്ങനെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരുപാട് സംഗതികളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത്യാവശ്യം ചൂട് ഉള്ള ടൈമാണിപ്പോൾ. ബട്ട് സ്റ്റിൽ അന്ന് വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഹ്യൂമിഡിറ്റി കുറവായിരുന്നു. അതുകൊണ്ട് നമുക്ക് പുറത്തു പോകാൻ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ചൂട് കുറവായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അവിടെ കുറേ സിംഹം ഉണ്ടായിരുന്നു. അതുപോലെ പല ടൈപ്പിലുള്ള ടൈഗേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മയിൽ, നമ്മുടെ താറാവ്, ഡക്ക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇറ്റാളെ കാണാൻ കേട്ടോ. അവരിങ്ങനെ കുളിക്കണ കാണാനിങ്ങനെ ആണോ, ആ താറാവ് കളിക്കണ നല്ല രസമുണ്ടായിരുന്നില്ലേ? അവരിങ്ങനെ മുങ്ങിത്താവുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. So cute. അങ്ങനെ അതൊക്കെ കുറേ നേരം കണ്ടിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. സംഭവം നൈസായിരുന്നു കേട്ടോ. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടം. ഞാൻ കുറേ നേരം നോക്കിയിട്ടുണ്ടായിരുന്നു അത്. അങ്ങനെ കുട്ടികളും അതൊക്കെ കണ്ട് പിന്നെ ഇപ്പോൾ അവിടെ എന്തായിരുന്നു കാണാണ്ടായിരുന്നു, ആ മയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ സെറ്റായി. പിന്നെ അവിടുത്തെ ഒരു മയിൽപ്പീലി എടുക്കാൻ വേണ്ടി ചോദിച്ചു നോക്കി. അപ്പോൾ അവർ പറഞ്ഞു അത് എടുക്കാൻ പറ്റത്തില്ല, ഇവിടുത്തെ ഡോക്ടേഴ്സും കാര്യങ്ങളും അവരൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, I mean അതിന് അവരുടെ തൂവൽ പുറത്തേക്ക് കൊണ്ടു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് അവിടെ നിന്നൊന്നും എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു അവർ. കാരണം ഒരുപാട് മയിൽപ്പീലീസ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരെണ്ണം എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവരങ്ങനെ പറഞ്ഞ കേട്ടോ.
അങ്ങനെ മാനുകളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതന്നെയായിരുന്നു. അതൊക്കെ തന്നെയായിരുന്നു സൂവിലുണ്ടാവില്ല, പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെന്താ കുറുക്കൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അവിടെ ഭയങ്കര ബിസി ആയിരുന്നു, നമ്മളെ നോക്കാനൊന്നും ടൈമില്ലായിരുന്നു. സോ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നു. പിന്നെ ചൂട് കാരണം നമ്മൾ വല്ലാതൊന്നും കുറേ നേരമൊന്നും അവിടെ പുറത്ത് നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആടുകളുണ്ട് കേട്ടോ, പല ടൈപ്പിലുള്ള ചെമ്മരിയാട് അങ്ങനത്തെ ആടാണെന്ന് തോന്നുന്നു ഇത്. ഇവരുടെ തൊലിയൊക്കെ എടുത്തിട്ടാ തോന്നുന്നു നമ്മൾ കമ്പിളി പുതപ്പൊക്കെ ഉണ്ടാക്കാറില്ലേ ആ സംഭവമൊക്കെ. അപ്പോൾ അവരിങ്ങനെ I mean അവരുടെ ആ ഒരു സ്കിന്നിങ്ങനെ അടർന്നു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഏകദേശം വൈകുന്നേരം ആറേഴ് മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തു തിരിച്ച്. പിന്നെ ലാസ്റ്റ് ജിറാഫിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇപ്പം എന്താ ഉണ്ടായേ, പിന്നെ ഞങ്ങൾ വണ്ടി കയറി ഞങ്ങൾ പോന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ അടുത്തുള്ളൊരു ലുലു മാളിൽ കയറി കേട്ടോ. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കോർട്ടിൽ പോയിട്ട് കെ എഫ് സി കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. സംഭവം അടിപൊളിയായിരുന്നു. കെ എഫ് സി പിന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. സോ അതിൽ ബക്കറ്റ് ചിക്കനാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ നന്നായിട്ട് തന്നെ ഫുൾ കാലിയാക്കി. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.